അഖിലകേരള പഞ്ചഗുസ്തി മത്സരം കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ കിട്ടുവുമായിട്ടാണ്. വാ, ഇരിക്കേ. കിട്ടു ആരുമില്ലടാ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ.
കിട്ടു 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 കിട്ടു
തോക്കില്ലടാ. ഏത് കിട്ടുവാണെങ്കിലും ഞാൻ തോക്കില്ലടാ.
കിട്ടു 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 കിട്ടു.
തോപ്പിക്കടാ എന്നെ. തോപ്പിക്ക്. ഏയ്, അടിച്ചു തോപ്പിക്കാൻ പാടില്ല.
കിട്ടു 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 കിട്ടു.
അപ്പൊ നോക്കുവോ? അയ്യോ, തോറ്റുപോയി. അടുത്തായി അതാ പഴയ പഞ്ചഗുസ്തി ചാമ്പ്യൻ, 1960-ലെ പഞ്ചഗുസ്തി ചാമ്പ്യനായ മേരിക്കുട്ടി സേവിയറും പുതിയ ന്യൂ ജനറേഷൻ ചാമ്പ്യനായ കിട്ടു തമ്മിലുള്ള മത്സരം. കിട്ടു ജയിക്കുവോ? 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 ജയിച്ചേ! വീണ്ടും അതാ കിട്ടുവിനെയാണ് വിജയം വന്നിരിക്കുന്നത്, കൈവരിച്ചിരിക്കുന്നത്. അടുത്തതായി പോപ്പിയും കിട്ടുവും തമ്മിലുള്ള മത്സരമാണ്. മൂന്ന് മത്സരം ജയിച്ച കിട്ടു അതാ, രണ്ട് മത്സരം ജയിച്ച കിട്ടു അതാ. ഓ, വളരെ വേഗത്തിൽ ജയിച്ചു. ഏ! അടുത്തതായി അമ്മയും കിട്ടുവും തമ്മിലുള്ള പഞ്ചഗുസ്തി മത്സരമാണ്. നടക്കട്ടെ. അതിവേഗത്തിൽ തന്നെ കിട്ടു വിജയിക്കുമെന്ന് കരുതുന്നു. ജയിക്കടാ, ജയിക്ക, ആ ജയിക്ക.
കിട്ടു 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 കിട്ടു.
ജയിക്കടാ, ജയിക്കടാ, കൊല്ലടാ. ഓയ്. ഏയ്, ഇത് ജയിച്ചേ. അയ്യോ, ട്രോഫി ഉണ്ട്, ട്രോഫി കൊടുക്ക. ട്രോഫി എല്ലാവരും കൈ കൊട്ട്. സിമ്പിളായിട്ട് ജയിച്ചല്ലോ. ഇനി ജയിക്കുമോ താങ്കൾ? ഓ my God! ഏ ട്രോഫി ഉമ്മ കൊടുക്ക.